ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം കേട്ടോ. Usman K C വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം ചെയ്യണം. എന്തൊക്കെയാണ് ഞങ്ങൾ റാത്തല്ലേ? ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോവാണ്. പോയിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ തൂവൽ ബീച്ചിലേക്ക് പോകേണ്ട കാഴ്ചകളാണ് കാണി പ്രേക്ഷകരെ കാണിക്കുന്നത് കേട്ടോ. അതായത് നമ്മളൊരിക്കലും പ്ലാൻ ചെയ്ത് പോയതല്ല, നമ്മൾ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു ഇന്നലെ. അപ്പോൾ അവിടുന്ന് ജസ്റ്റ് താ താനൂർ അടുത്ത് തന്നെയാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ തൂവൽ ബീച്ചിലേക്ക് പോയി പോയി വന്നതിന് ശേഷം എടുക്കുന്നൊരു ഇൻട്രോ കേട്ടോ. അപ്പോൾ അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് കാണാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ തന്നെ, ആരും രേഖപ്പെടുപ്പിക്കണില്ല, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, എന്താണ് എങ്ങനെയൊക്കെ. പിന്നെ അവിടുത്തെ ഇവിടെ ഒരു ഒരു പ്രാവശ്യം അവിടെ സംഭവം അത് വലിയൊരു അപകടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ അപകടം സംഭവിച്ച ആ കാര്യങ്ങളൊക്കെ അവിടെ പിന്നെ ഈ അതായത് കരയിൽ അടക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ മാത്രം ചെറിയ വീഡിയോ ആണ്, ആരും രേഖപ്പെടുപ്പിക്കണില്ല. അപ്പോൾ തോണി കൊണ്ട് പിന്നെ പിന്നെ അത് നമ്മളെ അവിടുത്തെ മീൻ പിടിക്കുന്ന ആളുകൾ പോകണതും പിന്നെ അവിടുത്തെ കടപ്പുറത്തു നിന്നുള്ള ആളുകളുടെ ഒരു ഒരു റഷ്, ചെറിയ റഷ്. നമ്മൾ വന്നപ്പോൾ ആരുമില്ല, ഞങ്ങളിവിടെ അഞ്ച് മണിക്ക് എത്തി, അപ്പോൾ ആരുമില്ല. അതിന് ശേഷമാണ് ആളുകളൊക്കെ ക്ലൗഡായിട്ട് ആളുകളൊക്കെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആ ജസ്റ്റ് ഒരു വീഡിയോ മാത്രമാണ്, പ്രത്യേകിച്ച് ഫുള്ള് എടുത്ത് പറയുന്നില്ല, ലേഖ എടുപ്പിക്കണില്ല. അപ്പോൾ ഈ വീഡിയോ എടുത്ത് പോകണം.
ഇതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു സിറ്റുവേഷൻ കേട്ടോ. അതായത് തോണിക്കാരുടെ മീൻ പിടിക്കാൻ വേണ്ടി പോണതാ. ചുരുങ്ങിയത് ഒരു എട്ട് പത്ത് തോണിക്കാർ പോയി. അതിൻ്റെ ലാസ്റ്റ് ഇരിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഒന്നിച്ച് പോകണം. സാധാരണ ഒരു അഞ്ചിൻ്റെ അഞ്ചിൻ്റെ ഗ്യാപ്പിലാണ് ഇവർ സാധനം പോയത്. ഇതിന് മുമ്പൊക്കെ ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഒന്നിച്ച് പോണതാ. അപ്പുറത്ത് ഒരു തോണിതാ, ഒരു തോണിതാ തിരിച്ച് വരണം കേട്ടോ. അടിച്ചുള്ളൊരു വൈബ് മാഷാ. നല്ല കഥ ഉണ്ടെങ്കിൽ സൂര്യൻ നല്ല രസമുണ്ടല്ലേ മാഷാ. വലിയ റഷൊന്നുമില്ല കേട്ടോ. അതായത് പ്രൈ പ്രൈവസി ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ബീച്ച് തൂവൽ തീരം തന്നെ ബീച്ച് അടിപൊളി കേട്ടോ. നമ്മൾ വരുന്ന വന്ന ടൈമിനൊന്നും ആളുകളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളൊരു ഏകദേശം നാല് നാലര അഞ്ച് മണി ഉണ്ടാവും. അപ്പോൾ ആ ടൈമിനൊന്നും ആളില്ല, കുറച്ച് ആളുള്ളൂ. പിന്നെ ഇങ്ങനെ ആളുകളൊക്കെ കൂടിയിട്ട് ഇവിടെ എല്ലാവരും സെൽഫി എടുക്കുന്ന ഫോട്ടോകൾ തിരക്കിലാണ് മാഷാ. എല്ലാവരും ഞാൻ കാണുന്ന എടുക്കുന്ന ആളുകളൊക്കെ സെൽഫി, അതാണ്ട ഫോട്ടോ സെൽഫിയും ഫാമിലിയും കൂടി കുട്ടികൾ ഒന്നിച്ച് വന്നിട്ട് സെൽഫി എടുക്കുന്ന ഒരു ഇതാട്ടോ. ഏതാ വൈബ് മാഷാ. കണ്ടില്ല നിങ്ങൾ? ഇത് മലപ്പുറം ജില്ലയിൽ താനൂർ ബീച്ചാട്ടോ. താനൂർ തൂവൽ തീരം. അതായത് മീൻ പിടിക്കുന്ന മീൻ മീനൊക്കെ വന്ന് പിടിച്ച് വെക്കുന്ന ഭാഗമല്ല അത്, തൂവൽ തീരം. അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ അപ്പുറത്താണ് തൂവൽ തീരം. കണ്ടില്ലേ? അപ്പം ഞങ്ങൾ തിരിച്ചു പോകട്ടെ. സൂര്യൻ താന്നതിന് ശേഷമാണ് ഞങ്ങൾ കടപ്പുറത്ത് നിന്ന് പോകുന്നത് കേട്ടോ. ഏകദേശം ആറ് ആറര മണിയായിക്കണ്. അതൊരു കുട്ടികളെ ഫൈസുവിൻ്റെ കളിയും കാര്യങ്ങളും ആയിട്ട് ഇങ്ങനെ അവിടെ കുറേ കണ്ടിരുന്നു. കുട്ടികളെ കളികളും ഓരോരുത്തർ വരുന്നത് പോണേ ഞങ്ങളൊക്കെ ആയിട്ട് കുറേ കണ്ടു. എൻ്റെ കുട്ടികൾക്ക് കളിക്കണമെങ്കിൽ അപ്പോൾ അതൊന്നും ഇപ്പോൾ ഓപ്പൺ ഉണ്ട് കേട്ടോ. അതൊക്കെ പൂട്ടിയതിനിപ്പോൾ അതൊന്നും ഓപ്പൺ അല്ല ഇപ്പോൾ. കുട്ടികൾ കളിക്കുന്ന ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നിപ്പോൾ ഇവിടെ വർക്കിംഗ് അല്ല, എന്താ അറിയില്ല. ആ ഫൈസ ഓടുന്നതാ ഫൈസോ. കുട്ടികൾ കുറേ കുട്ടികൾ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട് മാഷാ അല്ലാ. ഒരു നല്ലൊരു വൈബ് കിട്ടും മാഷാ അല്ലാ. വലിയ തിരക്കും കാര്യം കോഴിക്കോട് ബീച്ചുമ്പോൾ നല്ല റഷും കാര്യങ്ങളൊന്നുമില്ല. ഇതുണ്ട് നിങ്ങൾ ആ ഇതുണ്ട് നിങ്ങളുടെ കളറ്. അതാണ് ഒരു പ്രാവശ്യം ഇവിടെ അപകടം ഉണ്ടായിരുന്നത്. ആൾക്കാരെ കയറും തൂവൽ തീരത്താകുന്നുണ്ട്. അവിടെ വലിയ അപകടം ഉണ്ടായിരുന്നല്ലോ. ആളുകളിങ്ങനെ കാറ്റുണ്ട്, അതാ കടപ്പുറം കണ്ട് കാറ്റുണ്ട് കേട്ടോ. നമ്മളൊരു വിഷയം കാണിച്ചെന്ന് മാത്രം. അപ്പോൾ ഇതായിരുന്നു കുറച്ച് മുമ്പ് അപകടം സംഭവിച്ച സാധനം. ഇതായിരുന്നു ബീച്ചിലേക്ക് ഇട്ടിരുന്ന സാധനം. അങ്ങനെ നമ്മൾ ഓരോരോ കാഴ്ചകൾ കണ്ട് നമ്മളിങ്ങനെ മടങ്ങാനുള്ള പരിപാടി കേട്ടോ. ഓരോ തോണിക്കാർ കയറുന്നു, ഓരോ തോണിക്കാർ ഇറങ്ങണ്. നല്ലൊരു വ്യൂ കേട്ടോ. ഇതായിരുന്നു കുറച്ച് മുമ്പ് അപകടത്തിൽപ്പെട്ടത്. എന്താ പറയുക, ഈ സാധനം പ്ലാസ്റ്റിക്കിൻ്റെ സാധനം കടലിലേക്ക് ഇട്ടിട്ട് അതിൽ അതിൻ്റെ മുകളിൽ ആളുകൾ വന്ന് പോയിട്ട് ഇങ്ങനെ കാണലായിരുന്നു. അതാണ് അപകടത്തിൽപ്പെട്ടത് ഈ സാധനം കേട്ടോ. ഇതിനെ വെള്ളത്തിലിട്ടാൽ പൊന്തിക്കുന്ന സാധനമാണ്. അങ്ങനെ ഫൈസുവിൻ്റെ കളികളൊക്കെ കണ്ട് മറ്റുള്ള കുട്ടികളുടെ കളികളും ഓരോ ആൾക്കാരെ കണ്ട് നമ്മളിങ്ങനെ തിരിച്ച് മടങ്ങാനുള്ള പരിപാടിയാണ്. കണ്ടില്ലേ ഫൈസത്തെ ഓടണ്. അപ്പോൾ നമ്മൾ തിരിച്ച് പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള വീഡിയോസൊക്കെ അങ്ങനെ വരുന്നതാണ്. അപ്പോൾ മക്കളെ ഫൈസുവിൻ്റെ ആ അവൻ്റെ കോപ്രായങ്ങളുണ്ടെങ്കിൽ ആദ്യമൊന്നും ഇത്ര തീ ഞങ്ങൾ വന്ന ടൈമിന് തീരെ ആളില്ല കേട്ടോ. ഏറെ നേരം എട്ട് പത്ത് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇവിടെ. ഫൈസു ഓട് നമ്മളെ വണ്ടി ഫൈസു അത് ഓടുന്ന വണ്ടി ഇവിടെ കേട്ടോ. വണ്ടി ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ എങ്ങനെയുള്ളത്. അതാ പോണ പോക്കിൽ ഫൈസുവിൻ്റെ കോപ്രായങ്ങൾ കണ്ടിങ്ങനെ ഇങ്ങനെ പോവാണ്. അവൻ്റെ ഓരോരോ കോപ്രായങ്ങൾ മാഷാ അല്ലാ. പാർക്കിങ് നമ്മളെ വണ്ടി അതാ കിടക്കണ്. ആ നമ്മുടെ പോലീസുണ്ടല്ലോ. ആ വൈകുന്നേരങ്ങളിൽ പിന്നെ ഒരുപാട് ഒരു ടൈം ഒരു ടൈം കഴിഞ്ഞാൽ പോലീസുകാർ ആളുകൾ പറഞ്ഞയക്കും കയറും. സുമോയിലുള്ള വണ്ടി വന്ന് പോലീസുള്ളത് നമ്മുടെ വണ്ടി അതാ കിടക്കണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കട്ടോ.
ആ അന്നെ ഡിക്കി കയറ്റും.
വീഡിയോ നമ്മുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരെ കാണാം. Okay, bye.